Akashvani Devikulam Spice F M. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ആലക്കോട് ഗ്രാമപഞ്ചായത്തിലെ അഞ്ചിരി പ്രദേശത്തെ ജൈവ കർഷകനായ ശ്രീ സാബു മാത്യുവുമായുള്ള ഒരു അഭിമുഖമാണ് ഇന്ന് കിസാൻ വാണിയിൽ.
Idukki ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിലെ അഞ്ചിരിയിലെ ഒരു കർഷകനായ ശ്രീ സാബു മാത്യു ആക്കപ്പടിക്കലാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ട് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ്റെ കാർഷിക പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ട് എന്തൊക്കെയാണ്, ഏതെല്ലാം ഇനം കൃഷികളാണ് ഇപ്പോൾ ചെയ്തു വരുന്നത് എന്നൊന്ന് പറയാമോ?
ഞാൻ മെയിനായിട്ട് ഞങ്ങൾ ജൈവ കൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജൈവ രീതിയിലുള്ള കൃഷികൾ ചെയ്യുന്നു. നെൽകൃഷി, അതുപോലെ ഫലവൃക്ഷങ്ങൾ, പച്ചക്കറി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ജൈവമായിട്ട് ചെയ്യുന്ന കൃഷിക്കാരനാണ് ഞാൻ.
ജൈവ സർട്ടിഫിക്കേഷനൊക്കെ ഉണ്ടോ?
ജൈവ സർട്ടിഫിക്കേഷൻ ഓൾറെഡി നമുക്ക് കിട്ടിയിട്ടില്ല. ഒരു ഏഴ് എട്ട് വർഷമായിട്ട് ജൈവ രീതി തന്നെയാണ് വളം സ്വന്തം ഉണ്ടാക്കി ജൈവ കൃഷി ചെയ്തു വരികയാണ്.
അപ്പം രാസവളങ്ങളോ മറ്റ് മരുന്ന് പ്രയോഗങ്ങളോ ഒന്നും നടത്തുന്നില്ല.
അങ്ങനെ രാസവളങ്ങൾ ഉപയോഗിക്കുന്നില്ല. ജൈവ കീട കീടനാശിനിയാണ് ഈ പച്ചക്കറിക്കും നെല്ലിനെല്ലാം ഞങ്ങൾ ഉപയോഗിക്കുന്നത്.
പ്രധാനമായിട്ടുള്ള കൃഷികൾ എന്തൊക്കെയാണ്?
പ്രധാനമായിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ച് നെൽകൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ ജാതി, കമുക്, തെങ്ങ്, വാഴ, പിന്നെ ഫലവൃക്ഷങ്ങൾ, പച്ചക്കറി എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാം ഉണ്ട്. ആ അപ്പോൾ ഈ നെൽകൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, എങ്ങനെയാണ് ഈ നെല്ല് ഒരു വർഷത്തിൽ എത്ര തവണ കൃഷി ചെയ്യുന്നുണ്ട്, ഏത് ഇനമാണ് കൃഷി ചെയ്യുന്നത്?
ഞങ്ങൾ അഞ്ചിരി പാടശേഖര സമിതിയെ സംബന്ധിച്ചുള്ള രണ്ട് കൃഷിയാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്ന് ആദ്യ കൃഷി ജൂൺ ജൂലൈ മാസങ്ങളിൽ കൃഷി ചെയ്യും. രണ്ടാമത്തെ കൃഷി എന്ന് പറയുന്നത് ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് ചെയ്യുന്നത്. ഞങ്ങൾ കൂടുതലായിട്ട് ജൈവ കുഞ്ഞു കുഞ്ഞെന്നാണ് വിത്ത്. ആദ്യ കൃഷിക്ക് ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു വിത്തും രണ്ടാമത്തെ കൃഷിക്ക് I R എട്ട് I R അഞ്ച് വിത്തുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് എങ്ങനെയാണ് ഈ നെൽകൃഷി ചെയ്യുന്ന രീതികൾ എങ്ങനെയൊക്കെയാണ്? ഇപ്പം മുമ്പൊക്കെ ആണെങ്കിൽ നമ്മൾ കാള ഉപയോഗിച്ചൊക്കെ ആയിരുന്നല്ലോ നിലം ഉഴുതുകൊണ്ടിരുന്നത്. ഇപ്പോൾ എങ്ങനെയാണ് ഇത് നിലമൊരുക്കുന്നതൊക്കെ എങ്ങനെയാണ്?
ഇപ്പോൾ എല്ലാം മിഷനറി സംവിധാനങ്ങളാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ ട്രാക്ടറുണ്ട്, നമുക്ക് നിലം ഒരുക്കാൻ ട്രാക്ടർ വരും. ഞങ്ങളുടെ പാടശേഖരം ഈ താഴ്ചപ്പാടം ആയതുകൊണ്ട് ഇപ്പം മെഷീൻ ഉപയോഗിച്ച് നാട് നടാൻ ഞാറ് നടാൻ സ്വല്പം ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളങ്ങനെ പരീക്ഷിച്ച് നോക്കിയായിരുന്നു. ഒരു പ്രാവശ്യം പരീക്ഷിച്ചപ്പോൾ വിജയിച്ചിട്ടുണ്ട്. എന്നാലും കൂടുതൽ ആൾക്കാർ ഇവിടെ ചെയ്യുന്നത് വിതയാണ്, വിത കൃഷിയാണ്. ഞാൻ ഒറ്റ ഞാർ കൃഷിയായിട്ട് ഒരു വർഷം ചെയ്ത് നോക്കിയായിരുന്നു. പക്ഷേ ഈ കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ലാത്തതുകൊണ്ട് ഈ ഒറ്റ ഞാർ കൃഷി ചെയ്തപ്പോൾ അത് നമുക്ക് വിജയിക്കാൻ സാധിച്ചില്ല. പല തടസ്സങ്ങളും അവിടെ നേരിടാൻ സാധിച്ചിട്ടുണ്ട്.
എത്ര ഏക്കർ പാടമുണ്ട് നെൽകൃഷി ചെയ്യാൻ?
എനിക്കിപ്പം അറുപത് സെൻറ്റ് സ്ഥലത്താണ് ഞാൻ കൃഷി ചെയ്യുന്നത്. അറുപത് സെൻറ്റ് സ്ഥലത്ത് എനിക്കൊരു നാല് കിൻറ്റലോളം നെല്ല് എനിക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ സാധിക്കുന്നുണ്ട്.
വിതയ്ക്കുന്നതിന് വേണ്ടിയിട്ട് വിത്ത് എത്രമാത്രം വേണ്ടി വരും?
ഒരു പതിനഞ്ച് കിലോ വിത്താണ് ഞാൻ ഈ അറുപത് സെൻറ്റ് സ്ഥലത്ത് ഉപയോഗിക്കാൻ.
നമ്മളിതിൻ്റെ വിത്തൊക്കെ നമ്മൾ വാങ്ങിക്കുകയാണോ ചെയ്തത് ആദ്യം കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്, അതോ നമ്മുടെ ഈ പരമ്പരാഗതമായിട്ടുണ്ടായിരുന്ന വിത്തുകൾ തന്നെ ഉപയോഗിക്കുകയാണോ ചെയ്യുന്നത്?
നമ്മൾ പരമ്പരാഗത രീതിയിലുള്ള വിത്താണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരു പ്രാവശ്യം കൃഷി ചെയ്തതിന് ശേഷം അതിൽ നിന്നുള്ള നെല്ലെടുത്ത് മഴയും ഈ വെയിലും മഞ്ഞും കൊള്ളിച്ച് ഉണങ്ങി വെയിൽ കൊടുത്തിട്ട് ഉണങ്ങി എടുത്ത് ഉപയോഗിക്കുന്ന വിത്ത് തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ
വിതച്ചു കഴിഞ്ഞെന്നാൽ പിന്നീടുള്ള അതിൻ്റെ പരിചരണ മാർഗങ്ങൾ, രീതികൾ എന്തൊക്കെയാണ് പറയാമോ?
എന്നെ സംബന്ധിച്ചോളം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിലം ഒരുക്കി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഘനജീവാമൃതം, അതായത് നാടൻ പശുവിൻ്റെ ചാണാന്, അതുപോലെ മൂത്രം, കടലപ്പിണ്ണാക്ക്, അതിലിട്ട് ഘനജീവാമൃതം ഉണ്ടാക്കും. ആ ഘനജീവാ ജീവാമൃതം നമ്മൾ തൂളിയതിന് ശേഷമാണ് അടുത്ത നെല്ല് വിതയ്ക്കാൻ തുടങ്ങുന്നത്, അന്ന് വിതയ്ക്കുന്നത്. ഇനിയിപ്പോൾ ഒരു കൃഷി വിതയ്ക്കുകയാണെങ്കിലും ഒരു കൃഷി ഞങ്ങൾ നടീൽ ചെയ്യും. എന്ത് ചെയ്യുകയാണെങ്കിലും അടി അടിസ്ഥാനവളം ഇട്ടതിന് ശേഷമാണ് കൃഷി നമ്മൾ ചെയ്യാൻ തുടങ്ങുന്നത്. ആ
അപ്പോൾ അടിസ്ഥാന വളം ഇട്ട് ഘനജീവാമൃതം ഇട്ട് കൃഷി ചെയ്താൽ പിന്നീട് അത് കതിരാകുന്നവരെയുള്ള പരിചരണങ്ങൾ, പിന്നീട് അതിൻ്റെ ഇടയ്ക്ക് വളപ്രയോഗം വേണ്ടി വരുന്നുണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ?
ആ ഇപ്പം നമ്മളൊരു ഘനജീവാമൃതം അടിസ്ഥാനമായി ഇട്ട് കഴിഞ്ഞാൽ പോയിട്ട് പിന്നെ അടുത്ത പതിനഞ്ച് ഇരുപതാമത്തെ ദിവസം നമ്മൾ ജീവാമൃതമാണ്, ജീവാമൃതം ലിക്വിഡായിട്ടുള്ള സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ടൊരു മുപ്പത് ദിവസം അടുത്ത് വരുമ്പോൾ വീണ്ടും ആ ജീവാമൃതം തന്നെ നമ്മൾ വീണ്ടും സ്പ്രേ ചെയ്യുന്നു. പിന്നെ ഒരു മുപ്പത് ദിവസം കഴിയുമ്പോൾ നമ്മൾ ഫിഷാമിന കൊടുക്കുന്നുണ്ട്. ഫിഷാമിന നമ്മൾ സ്പ്രേ ചെയ്ത് നെല്ലിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കും. അങ്ങനെ ചെയ്യും. ഒരു ഒരു മുപ്പത് ദിവസം ഇടവിട്ട് ഇടവിട്ട് ഒരു അറുപത്തഞ്ച് ദിവസം വരെ നമ്മളിങ്ങനെ ജീവാമൃതം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കതിരാകുന്നതിന് മുമ്പായിട്ടൊരു മൂന്ന് തവണയെങ്കിലും ഈ ജീവാമൃതം തളിച്ചു കൊടുക്കും.
ആ മൂന്നല്ല, മൂന്ന് കൂടുതൽ പ്രാവശ്യം വരുന്നുണ്ട്. അതായത് ഇരുപതാമത്തെ ദിവസം കൊടുക്കും, തുടർന്ന് ഒരു മുപ്പത് ദിവസം മുപ്പത് ദിവസം വിട്ട് നമ്മളൊരു രണ്ട് മൂന്ന് പ്രാവശ്യം വെച്ച് ജീവാമൃതം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോഴത്തേക്ക് ഇത് കതിരാകും അല്ലേ? പരക്കെ കതിരിടും.
അപ്പോൾ കതിരിടും. കതിരിട്ടതിന് ശേഷം നമുക്ക് ചാഴിയുടെ ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് ഫിഷാമിന സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചാഴിയുടെ ശല്യം ഒഴിവാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ആ
വിഷാമിന ചെയ്ത് കഴിഞ്ഞാൽ ചാഴിയുടെ ശല്യം ഉണ്ടെങ്കിൽ ഒഴിവാകുമെന്നാണ് ശ്രീ സാബു ചേട്ടൻ പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് കതിരായി കഴിഞ്ഞാൽ എത്ര ദിവസത്തിനകം കൊയ്തെടുക്കാൻ സാധിക്കും?
കതിരായി കഴിഞ്ഞ് നമുക്കൊരു നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നമുക്ക് കൊയ്തെടുക്കാൻ സാധിക്കും. ആ കൊയ്ത്തിനെ സംബന്ധിച്ച് ഞങ്ങളവിടെ പാടശേഖര സമിതിയിൽ കൊയ്ത്ത് മെഷീൻ വരുന്നുണ്ട്. കൊയ്ത് മെതിച്ച് നമുക്ക് അത് ചാക്കിനകത്താക്കി കിട്ടുന്ന സംവിധാനം ഉള്ളതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ ഇപ്പോൾ കൃഷി ചെയ്യാൻ താല്പര്യപ്പെടുന്നത്.
അപ്പോൾ ഈ താഴ്ച ഉള്ള പാടമാണെന്ന് പറഞ്ഞല്ലോ, അതിലാണേലും ഈ കൊയ്ത്ത് മെഷീൻ ഇറങ്ങി കൊയ്ത് റെഡിയാക്കി എടുത്തോളൂ അല്ലേ?
ആ താഴ്ചപ്പാടാണേലും കൊയ്ത്ത് മെഷീനെ സംബന്ധിച്ചുള്ള ഇറങ്ങുന്നതിന് കുഴപ്പമില്ല. ഈ ചിങ്ങത്തിലെ കൃഷി ചെയ്യുമ്പോൾ വെള്ളത്തിൽ ഓടുന്ന മെഷീനാണ് വരുന്നത്. മകരത്തിലെ കൃഷി ചെയ്യുമ്പോൾ അത് വെള്ളമില്ലാതെ വരുമ്പോൾ ഓടി എടുക്കുന്ന രീതിയിലുള്ള മെഷീനാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
എത്ര പേരുണ്ട് ഈ പാടശേഖര സമിതിയിൽ?
ഞങ്ങളൊരു അമ്പതോളം ആൾക്കാർ അഞ്ചിരി പാടശേഖര സമിതിയിലുണ്ട്.
എല്ലാവരും തന്നെ അവിടെ കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്.
അപ്പോൾ ഏകദേശം എല്ലാവരും ഒരേ സമയത്തായിരിക്കും വിളവിറക്കുകയൊക്കെ ചെയ്യുന്നത് അല്ലേ?
ആ എല്ലാവരും ഒരേ സമയത്ത് തന്നെയാണ് കൃഷി ചെയ്യുന്നതും അതുപോലെ വിളവെടുക്കുന്നതും നടക്കുന്നത്. മെഷീൻ കൊയ്ത്ത് സമയം ഒരേ സമയത്ത് വരുന്നതുകൊണ്ട് ഒരേ സമയത്താണ് ഇത് ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ
ചേട്ടൻ്റെ കൃഷി മാത്രം കൊയ്തെടുക്കുന്ന ഒരു ദിവസം എത്ര സമയം വേണ്ടി വരും?
എൻ്റെ അറുപത് അറുപത് സെൻറ്റ് സ്ഥലം കൊയ്തെടുക്കുന്നതിന് എനിക്ക് അരമണിക്കൂർ സമയം മതി. അരമണിക്കൂർ കൊണ്ട് നമ്മൾ കൊയ്ത് മെതിച്ച് പേറ്റി മെതിച്ച് ചാക്കിലാക്കി നമുക്ക് കിട്ടും. അത് വളരെ ഉപകാരപ്പെട്ട സംവിധാനമാണത്.
ഇതിൻ്റെ കച്ചിയൊക്കെ നമ്മൾ എന്താ ചെയ്യാറുള്ളത്?
കച്ചി നമ്മൾ കൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും കൈ ഈ വൈക്കോല് കെട്ടാനുള്ള മെഷീൻ വരും. അതും പാലക്കാട് നിന്ന് തന്നെ വരുന്നതാണ്. ആ മെഷീൻ വന്ന് നമുക്ക് റോളായിട്ട് കെട്ടി നമുക്ക് തരും. മൂന്ന് നാല് ദിവസം കൊണ്ട് മെഷീൻ വൈക്കോല് നമ്മുടെ കണ്ടത്തിൽ കിടന്ന് തന്നെ ഉണങ്ങും. ഉണങ്ങി കഴിയുമ്പോൾ മെഷീൻ തന്നെ കെട്ടി തരും. ഏകദേശം ഒരു മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപ കൊടുത്താൽ നമുക്ക് കെട്ടി റോളായിട്ട് കെട്ടിത്തരും.
അത് ഈ കച്ചിയെല്ലാം നമ്മൾ സ്വന്തം ഉപയോഗത്തിന് ഉപയോഗിക്കുകയാണോ ചെയ്യുന്നത്, അതോ പുറത്ത് മറ്റ് ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് അല്ലെ കാലിത്തീറ്റയൊക്കെ ആയിട്ട് വിൽക്കുകയാണോ ചെയ്യുന്നത്?
എന്നെ സംബന്ധിച്ചോളം എനിക്ക് പശുവൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ സാധനം സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. ആ പശുവിന് വേണ്ടി കൊടുക്കാനായിട്ട് ഞങ്ങളുടെ ഞങ്ങളുടെ തൊഴുത്തിലേക്ക് തന്നെ എടുത്ത് ഞങ്ങൾ സൂക്ഷിച്ച് വെക്കുന്നു. അത് പല പ്രാവശ്യങ്ങളിലായിട്ട് ഉപയോഗിച്ച് അടുത്ത കൃഷി വരുന്നവരെ, അടുത്ത മകരത്തിൽ വരുന്നവരെ വൈക്കോല് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു.
നെല്ല് വിൽപ്പനയ്ക്കുള്ളതുണ്ടോ?
നെല്ല് ഞാൻ കൂടുതൽ അരിയായിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ജൈവ കൃഷി ചെയ്യുന്നുണ്ട്, അരിയായിട്ട് തന്നെ മേടിക്കാൻ എനിക്ക് ആൾക്കാർ വരുന്നുണ്ട്. അപ്പം ഞാൻ തന്നെ സ്വന്തം പുഴുങ്ങി ഉണങ്ങി അരിയായിട്ട് എനിക്ക് സ്ഥിരം കുറേ കസ്റ്റമറുണ്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി പരസ്യം ചെയ്യാതെ തന്നെ ഈ എൻ്റെ അരി നല്ല നല്ല അരി ആയതുകൊണ്ട് എൻ്റെ കൃഷി അരി ചോദിച്ചു വരുന്ന ആൾക്കാരുണ്ട്. അപ്പം അരി മേടിക്കാൻ തന്നെ എനിക്ക് ആൾക്കാർ ചോദിച്ചു വരുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ അരി കൊടുക്കുന്നത്.
നെല്ല് പുഴുങ്ങി ഉണങ്ങി അത് കുത്തിയെടുക്കുന്നതിനായിട്ട് മില്ലൊക്കെ നമുക്ക് അടുത്തുണ്ടോ അതോ സ്വന്തമായിട്ടുണ്ടോ?
നമുക്ക് സ്വന്തമായിട്ട് മില്ലില്ല. സ്വന്തം പുഴുങ്ങി ഉണങ്ങുന്നത് സ്വന്തം ചെയ്തതിന് ശേഷം ഞാൻ അത് വാഴക്കുളം എന്ന സ്ഥലത്ത് പോയി അവിടെ അരി സോർട്ടെക്സ് ആക്കണ ഒരു മില്ലുണ്ട്. അവിടെ കൊണ്ടുപോയി കുത്തി അരി അരി സോർട്ടെക്സ് ആക്കിയിട്ട് കല്ല് തിരിച്ച് കൊണ്ടുവന്നതിന് ശേഷമാണ് കൊടുക്കുന്നത്.
അപ്പോൾ എത്ര രൂപ വില കിട്ടാണ് ഒരു കിലോ അരി വിൽക്കുന്നത്?
അരി ഞാൻ ഇപ്പം കൊടുക്കുന്നത് എഴുപത്തഞ്ച് രൂപ എൺപത് രൂപ രീതിയിലാണ് ജൈവ അരി കൊടുക്കുന്നത്.
അത് ഇഷ്ടംപോലെ ആൾക്കാർ അതിന് വേണ്ടിയിട്ട് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ടല്ലേ?
അത് ഒരുപാട് പേര് വരുന്നുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. കാരണം വെച്ചാൽ ഇത് വില കൂടുതലാണെന്നൊക്കെ പറയുന്നത്. എന്നാലും എനിക്ക് സ്ഥിരം കുറച്ച് കസ്റ്റമർ ഉള്ളതുകൊണ്ട് ഞാൻ അവരും തന്നെ ഡോക്ടേഴ്സായി അങ്ങനെ കുറേ പേരുണ്ട് എനിക്ക് സ്ഥിരം മേടിക്കുന്നവരുണ്ട്. അവർ വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നു.
എത്ര കിലോ അരിയൊക്കെ ഒരു തവണ കൊയ്ത്ത് കഴിയുമ്പോൾ അങ്ങനെ വിൽക്കാൻ സാധിച്ചിട്ടുണ്ട്?
ഏകദേശം ഒരു മുന്നൂറ് കിലോളം ഇരുന്നൂറ്റമ്പത് കിലോളം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് വീട്ടിൽ എടുത്തതിന് ശേഷം ബാക്കി അരിയെല്ലാം കൊടുക്കുക ഇത്.
കഴിഞ്ഞിട്ട്
ആ ആ
ഈ ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കുന്ന അരിയുടെ അല്ലെ ചോറിന്റെ പ്രത്യേകത എന്തൊക്കെയായിട്ടാണ് തോന്നിയിട്ടുള്ളത്?
ചോറ് ആൾക്കാർക്ക് വലിയ താല്പര്യമാണ് ഇത്. അതായത് ഞാൻ ഒത്തിരി വെളുപ്പിക്കുന്നില്ല, നല്ല ബ്രൗൺ കളറായിട്ട് തവിടോട് കൂടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആൾക്കാർക്ക് ഒത്തിരി സാറ്റിസ്ഫാക്ഷൻ ആവുന്നുണ്ട്. കഞ്ഞി കുടിക്കാനാണ് ഒത്തിരി താല്പര്യപ്പെടുന്നുണ്ട്.
കഞ്ഞിവെള്ളം കുടിക്കാൻ.
കഞ്ഞിവെള്ളം കുടിക്കാൻ ഒത്തിരി താല്പര്യപ്പെടുന്നുണ്ട്. നാടൻ കുത്തരി എന്ന് പറഞ്ഞുകൊണ്ട് അത് ഒത്തിരി നല്ല ആൾക്ക് നല്ല അഭിപ്രായമാണ് ആൾക്കാർ പറയുന്നത്. മേടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാർ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്.
ഇത് പാക്കറ്റാക്കിയാണോ നമ്മൾ വിൽപ്പന നടത്തുന്നത്?
പാക്കറ്റാക്കിയല്ല, ആൾക്കാർ ചോദിക്കാനനുസരിച്ച് ഒന്നര ഇരുപത്തഞ്ച് കിലോ ആയിരിക്കും ഞാൻ ഒരുമിച്ച് കൊടുക്കുന്നുള്ളൂ. ഒരു കിലോ രണ്ട് കിലോ ആയിട്ട് അങ്ങനെ മേടിക്കാൻ വരുന്നില്ല, കൊടുക്കുന്നില്ല. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നതിന് കുതിച്ച് വരുന്നതനുസരിച്ച് ഞാൻ അറിയിക്കും. അനുസരിച്ച് ആൾക്കാർ ഇരുപത്തഞ്ച് കിലോ മുപ്പത് കിലോ അനുസരിച്ച് മേടിച്ചുകൊണ്ട് പോവുകയാണ്.
ഇതിൻ്റെ തവിടൊക്കെ എന്താ ചെയ്യുന്നത് ഇപ്പോൾ?
തവിട് ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾ തന്നെ ഉപയോഗിക്കണം, മൃഗങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി. താറാവുണ്ട്, കോഴിയുണ്ട്, അതുപോലെ പശു, കിടാവ് അതിനകത്തിനും കൊടുക്കാൻ വേണ്ടി തവിട് ഞങ്ങൾ തന്നെ ഈ രീതിയിൽ ഉപയോഗിക്കുന്നു.
ഈ എഴുപത്തഞ്ച് രൂപ എൺപത് രൂപ വിലയ്ക്ക് അരി വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് അതൊരുവിധം ആദായകരമായിട്ടുള്ള ഒരു പരിപാടി തന്നെയാണല്ലേ?
കുഴപ്പമില്ല, ശരാ സാമാന്യം ഒരു അതിൽ ഭേദപ്പെട്ട രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. നെല്ല് കൊടുക്കുന്നതിനേക്കാളും പ്രോഫിറ്റബിളായിട്ട് എനിക്ക് തോന്നുന്നു. ഉദാഹരണമായിട്ട് ഇപ്പം നെല്ല് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ നെല്ല് കൊടുത്തിട്ട് നമുക്ക് സപ്ലൈക്ക് കൊടുത്തു കഴിയുമ്പോൾ ഈ നെല്ലിൻ്റെ പൈസ കിട്ടാൻ വേണ്ടി ആറ് ഏഴ് മാസങ്ങൾ കാത്തിരിക്കണം. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തതിൻ്റെ കൃഷിയുടെ ഒരു വർഷമാകുമ്പോൾ ഇതുവരെ കർഷകർക്ക് കിട്ടിയിട്ടില്ല. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം നമ്മൾ പുഴുങ്ങി ഉണങ്ങുന്നു, ആവശ്യക്കാർ ചോദിക്കുമ്പോൾ ഉണങ്ങി അരിയായിട്ട് കൊടുക്കുന്നു. ആ രീതിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമുക്കപ്പോൾ തന്നെ പൈസ കിട്ടും.
അപ്പം തന്നെ പൈസ കിട്ടും.
ആ പ്രദേശത്തുള്ള മറ്റ് അമ്പതോളം കർഷകരുണ്ടെന്ന് പറഞ്ഞല്ലോ, അവരെല്ലാം എങ്ങനെയാണ് ഈ രീതിയിൽ അരിയാക്കിയാണോ വിൽപ്പന നടത്തുന്നത്?
അല്ല, അവർ കൂടുതലും പേര് ഇങ്ങനെ സപ്പോളക്കേക്ക് അരി നെല്ലായിട്ട് തന്നെ കൊടുക്കുകയാണ്. നെല്ലായിട്ട് തന്നെ കൊടുത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ അവരെല്ലാം ഈ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്.
എല്ലാവരും ഈ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അതായത് സപ്ലൈക്ക് പൈസ കിട്ടാൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അടുത്ത കൃഷിയായിട്ട് പോലും അവർക്ക് ഈ പൈസ കിട്ടാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒത്തിരി ഓരോരോ കർഷകർ നമ്മുടെ പാടശേഖര സമിതിയിലുണ്ട്.
ഈ പാടശേഖര സമിതിക്ക് തന്നെ ഒന്നിച്ചു ചേർന്നിട്ട് ഒരു ബ്രാൻഡ് പോലെ എന്തെങ്കിലും ഉണ്ടാക്കി അത് ആളുകളെ അറിയിക്കാനും വിൽപ്പന നടത്താനും ഒരു സംവിധാനം എന്തെങ്കിലും ഒരുക്കാൻ ആലോചിച്ചു കൂടെ?
അതായത് അങ്ങനെ ചിന്തിക്കുമ്പോൾ അത് പ്രോഫിറ്റബിൾ ആവണോ നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കണം. കാരണം വെച്ചാൽ എല്ലാ കാര്യങ്ങളും നോക്കണമല്ലോ. പാടശേഖര സമിതി അതിന് മുൻകൈ എടുക്കത്ത് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം വെച്ചാൽ ഇത് എക്സ്പെൻസും കാര്യങ്ങളും ഒരുപാട് വരും, അതുകൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്യാത്തത്.
എന്തായാലും നെൽകൃഷി വളരെ നന്നായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട് സാബുചേട്ടന്, അല്ലേ?
നെൽകൃഷി നല്ലൊരു സാറ്റിസ്ഫാക്ഷനാണ് നമുക്ക്. നമ്മുടെ വീടിൻ്റെ മുൻവശത്തൊരു പാടമുണ്ട്. ആ പാടത്തിലൂടെ ഇറങ്ങി നമ്മൾ നടക്കുമ്പോഴും ആ ചെളി സ്വന്തം നമ്മൾ സ്വന്തമാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. കൃഷി വിതയ്ക്കുന്നതും എല്ലാം സ്വന്തമാണ് സ്വന്തമാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് അറുപത് സെൻറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാനൊരു താല്പര്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇത് കള എടുക്കേണ്ടിയൊക്കെ വരുന്നില്ലേ? അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്?
ഞാൻ ഈ ഒറ്റഞ്ഞാറ് രീതി പറഞ്ഞില്ലേ, അങ്ങനെ വരുമ്പം ഇത് ഒരുപാട് കള എടുക്കേണ്ട ആവശ്യങ്ങൾ വരുന്നില്ല. അതുപോലെ ചുവട് കുറച്ച് നമ്മൾ വിതയ്ക്കുന്നത് വിതയ്ക്ക് വിതയ്ക്കുകയാണെങ്കിൽ അപ്പോഴും ഒരുപാട് കളകൾ അങ്ങനെ കയറി വരുന്നില്ല. കളകൾ വരുന്ന സാഹചര്യത്തിൽ ഒരു ഇരുപത്തിരണ്ട് ദിവസം ആകുമ്പോഴത്തേക്കും നമ്മൾ ആദ്യത്തെ കള എടുക്കും. അത് കള എടുത്തു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ കളയായിട്ട് അവിടെ അതിൻ്റെ അകത്ത് വരുന്നില്ല.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए।
फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
കന്നുകാലി വളർത്തലുണ്ടോ അല്ലേ? ഏതെല്ലാം ഇനം കന്നുകാലികളെയാണ് പരിപാലിക്കുന്നത്?
ഈ എനിക്ക് ജേഴ്സി പശുവാണ്, നാടൻ പശു ജേഴ്സി പശുവാണ് ഞാൻ കൂടുതലായിട്ട് വളർത്തുന്നത്. അപ്പം അതിൻ്റെ മൂത്രവും അതുപോലെ തന്നെ അതിൻ്റെ ചാണാനും ഉപയോഗിച്ചാണ് ഞാൻ ഈ ഘനജീവാമൃതം, മറ്റേ ജൈവ ജീവാമൃതം അതുപോലെ നിർമ്മിക്കുന്നത്.
എത്ര പശുക്കളുണ്ട് മൊത്തത്തിൽ?
നിലവിലിപ്പോൾ നാല് പശുക്കളാണ് നിലവിലുള്ളത്. പശുക്കൾ കൂടുതലുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കുറച്ച് നാളായിട്ട് എണ്ണം കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. വെച്ചാൽ പശു നമുക്ക് സംബന്ധിച്ചോളം വെച്ചാൽ ഈ പാലിൻ്റെ വില നമുക്ക് കറക്റ്റായിട്ട് കിട്ടാൻ സാധിക്കും കിട്ടുന്നില്ല. നാൽപ്പത്തഞ്ച് രൂപ മാക്സിമം നമുക്ക് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് രൂപയാണ് ഇപ്പം നമുക്ക് മിൽമയിൽ നിന്ന് കിട്ടാൻ സാധിക്കുന്നുള്ളൂ. പക്ഷേ ആ ഒരു കാലിത്തീറ്റയുടെ വില വർദ്ധിച്ചു വരുന്നതുകൊണ്ട് നമുക്ക് കൂലിക്ക് ഒരാളെ നിർത്തിക്കൊണ്ട് ഇതെല്ലാം കൂടെ നടത്തിക്കൊണ്ട് പോകാനുള്ള പ്രോഫിറ്റും കൂടെ ആകുന്നില്ല. നമ്മൾ സ്വന്തം ചെയ്യാനാകുമ്പോൾ നമുക്കൊരു ലിമിറ്റഡ് ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് പശുവിൻ്റെ എണ്ണം കുറച്ച് കൊണ്ടുവരികയാണ്. അതുപോലെ ആടും എനിക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു. പത്തമ്പതോളം ആടുകളുണ്ടായിരുന്നു. എന്നുവെച്ചാൽ പ്രോഫിറ്റബിൾ ആകുന്നില്ല നമുക്ക് സംബന്ധിച്ചോളം. അതുകൊണ്ട് ഞാനത് അതിൻ്റെ എണ്ണം കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. ആടിൻ്റെ ആണെങ്കിലും ആട്ടും കാട്ടവും എല്ലാം വിറ്റ് പോകുന്നുണ്ടായിരുന്നു. അതുപോലെ ആടിൻ്റെ മൂത്രം ഞാൻ എൻ്റെ ഒരു ഒരു കാലത്ത് ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി മരുന്നുണ്ടാക്കാനായിട്ടൊക്കെ ഒരു പോയിക്കൊണ്ടിരുന്നതാണ്.
അതെല്ലാം ഇപ്പോൾ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ് അല്ലേ? മൊത്തത്തിൽ എത്ര ഏക്കർ സ്ഥലമാണ് കൃഷി ചെയ്യുന്നത്?
റബ്ബർ കൂട്ടാതെ ഇപ്പോൾ ഒരു നാലേക്കർ സ്ഥലമുണ്ട്. റബ്ബർ കൃഷി ഒരേക്കർ റബ്ബർ തോട്ടം ഉൾപ്പെടെ അഞ്ചേക്കറാണ് ഇപ്പം കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
വേറെ പഴവർഗ്ഗങ്ങൾ ഏതെല്ലാമാണ് കൃഷി ചെയ്യുന്നത്?
ഫലവൃക്ഷങ്ങളെന്ന് പറഞ്ഞാൽ റംബൂട്ടാൻ, പേര, മാങ്ങ, പ്ലാവ്, ഫുലാസാൻ അങ്ങനെയുള്ള ഫലങ്ങൾ, പിന്നെ ചെറുനാരങ്ങ, പിന്നെ നമ്മുടെ ഇസ്രായേൽ ഓറഞ്ച്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇതെല്ലാം വിൽപ്പനയ്ക്കുള്ളതുണ്ടോ അതോ?
വിൽപ്പനയ്ക്ക് ചെറുനാരങ്ങ തന്നെ എനിക്ക് കഴിഞ്ഞ വർഷം പതിനായിരം രൂപയുടെ ചെറുനാരങ്ങ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ലോക്കൽ തന്നെ കൊടുത്തതാണത്. ഏകദേശം ഒരു ഏകദേശം ഒരു നൂറ് രൂപ, തൊണ്ണൂറ് രൂപ, നൂറ് രൂപ റേറ്റിൽ കിലോയ്ക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറുനാരങ്ങ കൊണ്ടുവന്ന് ഇപ്പോഴും ഇവിടെ ജ്യൂ അത് ജ്യൂസ് കടക്കാർ, ജ്യൂസ് ഉണ്ടാക്കുന്ന കടക്കാർ കൊണ്ടുപോയതാണ്.
പക്ഷെ അത് എല്ലാ വർഷവും ചെറുനാരകത്തിൽ കായ ഉണ്ടാകുന്നില്ല.
ഈ റംബൂട്ടാൻ എങ്ങനെയാണ്, എത്ര മരങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്?
റംബൂട്ടാൻ ഞാൻ കാര്യമായിട്ട് എനിക്കതിന് പിടിപ്പിക്കാൻ സാധിച്ചില്ല. ഞാൻ റംബൂട്ടാനെ സംബന്ധിച്ചോളം നമ്മൾ നല്ല വെയിലുള്ള സ്ഥലം കിട്ടണതുകൊണ്ട് ചോല വരാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അഞ്ച് നിലവിൽ ഇപ്പം അഞ്ച് റംബൂട്ടാനുള്ളൂ. അത് ഏകദേശം അഞ്ച് റംബൂട്ടാനിൽ നിന്ന് ഏകദേശം ഒരു എനിക്കൊരു പതിനെണ്ണായിരം രൂപയോളം ഒരു വർഷം കിട്ടിയിട്ടുണ്ട്. ആ ആ
വേറെ ഈ പച്ചക്കറികൾ കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ഏതെല്ലാം ഇനം പച്ചക്കറികളാണ് കൃഷി ചെയ്യാറുള്ളത്?
പച്ചക്കറി വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ പച്ചക്കറികളും വീട്ടിൽ തന്നെ ഞങ്ങൾ തന്നെ കൃഷി ചെയ്യുകയാണ്. അതായത് കോവൽ, പയറ്, വെണ്ട, തക്കാളി, അതുപോലെ കോളിഫ്ലവർ, കാബേജ് ഐറ്റങ്ങളാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. അത് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും പച്ചക്കറികളും സ്വന്തം ചെയ്തുണ്ടാക്കുന്നു. അത് വിൽപ്പനയ്ക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. വീട്ടിലേക്ക് ആവശ്യമായ അതുപോലെ ഞങ്ങൾ മിച്ചമുള്ള സാധനങ്ങളും സഹോദരങ്ങൾക്കായി അതുപോലെ ഞങ്ങളുടെ അയൽക്കാർക്ക് ഞങ്ങൾ കൊടുക്കുന്നു. വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, അപ്പോൾ പശുവിൻ്റെ പാല് കിട്ടുന്നുണ്ട്, കോഴിയുള്ളത് കോഴിയിൽ നിന്ന് മുട്ടയുണ്ട്, താറാവിൽ നിന്ന് മുട്ടയുണ്ട്, മീൻ വളർത്തുന്നുണ്ട്, മീനിൽ നിന്നുള്ള മീൻ ഉപയോഗിക്കുന്നു. അതെല്ലാം വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഈ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
മീൻ കൃഷി എത്രത്തോളം ഉണ്ട്, എത്ര കുളങ്ങളുണ്ട്?
മീൻ കൃഷി ഒരു കുളമാണ് നിലവിലുള്ളത്. ഒരു പടുതക്കുളമാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ഒരു നാലര ആറ് മീറ്റർ നീളവും ഒരു രണ്ടര മീറ്റർ വീതിയുള്ള ഒരു കുളമാണ്. അതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നത് ആദ്യം ഞാൻ ഇട്ടിരിക്കുന്നത് ഇട്ടിരുന്നത് നട്ടറായിരുന്നു. ആ നട്ടർ ഇട്ടിട്ട് എനിക്കത് വിജയിക്കാൻ സാധിച്ചില്ല. ഞാൻ നട്ടർ ഈ പടുതാക്കുളത്തിൽ ഇട്ട് കഴിയുമ്പോൾ പടുതയുടെ സൈഡെല്ലാം കടിച്ച് കളയുന്നുണ്ട്. പിന്നെ വീണ്ടും പടുത മാറിയിട്ട് ഇപ്പോൾ ഞാൻ ഗിഫ്റ്റ് സിലോപ്പിയും വാളയാണ് ഇട്ടിരിക്കുന്നത്.
അത് ആദായകരമാണല്ലേ ആ കൃഷി?
ആദായകരമാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ മീനുകൾ ഉപയോഗിക്കാം. അതുപോലെ ഏതെങ്കിലും ഫെസ്റ്റിവലോ ഓണോ അങ്ങനെ സീസൺസ് വരുമ്പം പിടിച്ച് നമുക്ക് ഇതുപോലെ പറഞ്ഞ പോലെ കുറച്ച് കസ്റ്റമേഴ്സ് എനിക്കുണ്ട്. അപ്പോൾ അവർ വന്ന് മേടിച്ചുകൊണ്ട് പോകും.
വേറെ ഇനി മറ്റ് എന്തെല്ലാം കൃഷി, ജാതി, കൊക്കോ, കുരുമുളക് അത്തരം കൃഷികളൊക്കെ ഉണ്ടോ?
ബാക്കി ജാതിയുണ്ട്, കൊക്കയുണ്ട്, അതുപോലെ കുരുമുളകുണ്ട്. അതെല്ലാം നമ്മൾ ജൈവ രീതിയിലാണ് കൂടുതലും ആട്ടുംകാട്ടം, ചാണകപ്പൊടി എല്ലാം ചെയ്താണ് അതെല്ലാം കൃഷി ചെയ്യുന്നത്.
റബ്ബർ കൃഷിക്ക് ഇടയ്ക്ക് മറ്റെന്തെങ്കിലും കൃഷി ഇടവേളയായിട്ട് ചെയ്യുന്നുണ്ടോ?
ഞാനതൊരു പരീക്ഷണാർത്ഥം കാപ്പി വെച്ച് പിടിപ്പിച്ച് നോക്കിയായിരുന്നു. പക്ഷേ കാപ്പിയിൽ ഈ വർഷം രണ്ട് വർഷമായിട്ട് അത് കാര്യമായിട്ട് കായ്ക്കുന്നില്ല. എന്തുകൊണ്ടാണോ, ഈ ചോല കൂടി പോയിട്ടാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതൊരു രീതിയിൽ നോക്കിയായിരുന്നു. അപ്പോൾ കാപ്പിയാണ് ഞാൻ അതിൻ്റെ അകത്ത് വെച്ച് പിടിപ്പിച്ചേക്കണത്.
പൊതുവെ ഈ കാർഷിക പ്രവർത്തനങ്ങൾ മാത്രം ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇതിൽ നിന്ന് ഈ കൃഷി കൊണ്ട് മാത്രം നമുക്ക് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും ജീവിതമെന്ന് തോന്നുന്നുണ്ടോ?
അത് ഞാൻ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ കൃഷി ചെയ്യണത് അത്രമാത്രം വരുമാനം നമുക്ക് കിട്ടി മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. എന്ന് വെച്ചാൽ നമുക്ക് ബാക്കി ചിലവുകളും കാര്യങ്ങളെല്ലാം ഇതിൽ നിന്ന് കടന്നു പോകാൻ ബുദ്ധിമുട്ടുണ്ട്. എന്ന് വെച്ചാൽ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഭക്ഷണ സാധനങ്ങളും നമുക്ക് കിട്ടും. അതാണ്. പിന്നെ അത്യാവശ്യം ജീവിച്ചു പോകാൻ പല കൂട്ട കാര്യങ്ങളുള്ളതുകൊണ്ട് വലിയൊരു സമ്പാദ്യം വരുമാനം ഇതിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നില്ല.
എന്നാലിപ്പം നെല്ല് അതുപോലെ പച്ചക്കറികൾ തുടങ്ങിയവയെല്ലാം വീട്ടാവശ്യത്തിനുള്ളതുണ്ട്. പിന്നീട് മറ്റ് റബ്ബറിൽ നിന്നൊക്കെയുള്ള ആദായമെല്ലാം നമുക്ക് മറ്റു രീതിയിൽ ഒരു മുതൽക്കൂട്ടായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും അല്ലേ?
ഉണ്ട് ഉണ്ട് സാധിക്കുന്നുണ്ട്.
രാവിലെ ഏത് സമയത്ത് ഈ കാർഷിക പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കും?
രാവിലെ രാവിലെ അഞ്ച് മണിയോടുകൂടി എഴുന്നേൽക്കും. അഞ്ച് മണിയോടുകൂടി എഴുന്നേറ്റ് പ്രഭാത കൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം തൊഴുത്തിലേക്ക് പോകും. തൊഴുത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പശുവിനെ കുളിപ്പിച്ച് പശുവിനെ കറന്ന് സ്വന്തം കൈ കൊണ്ട് തന്നെ കറന്ന് റെഡി ആറ് മണി ആറര ആകുമ്പോഴത്തേക്കും പാല് മേടിക്കാൻ ലോക്കൽ ആൾക്കാർ പത്ത് പന്ത്രണ്ട് ആൾക്കാരോളം ലോക്കൽ വന്ന് പാല് മേടിക്കാൻ വരും. മിച്ചമുള്ള പാല് ഞാൻ സൊസൈറ്റി കൊണ്ട് കൊടുക്കുന്നു. അതിനുശേഷം വീണ്ടും ചായ കുടിച്ചതിന് ശേഷം വീണ്ടും വീട്ടിലെ കാര്യങ്ങൾ, പശു എൻ്റെ തീറ്റ കൊടുക്കുന്ന പരിപാടി, കോഴി, താറാവ്, പച്ചക്കറി, അങ്ങനെ കാര്യങ്ങൾ നോക്കി പോരുന്നു.
അത് വൈകുന്നേരം ഏത് സമയം വരെ ഈ കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് തുടരും?
വൈകുന്നേരം പശുവിൻ്റെ കാര്യങ്ങളെല്ലാം ഒരു ആറര അഞ്ച് മണിയോടുകൂടി തീർന്നു കഴിഞ്ഞാൽ ബാക്കി കോഴിക്ക് കോഴിയുടെ തീറ്റ എല്ലാം കൊടുത്ത് എല്ലാം കാര്യങ്ങളും കഴിഞ്ഞ് ഒരു ഏഴ് മണിയോടുകൂടി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നമുക്ക് വീട്ടിലേക്ക് തിരിച്ചെത്താൻ സാധിക്കും.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ വൈഫുണ്ട്, രണ്ട് മക്കളുണ്ട്. വൈഫിൻ്റെ പേര് റാണി എന്നാണ്. മോള് രണ്ട് പെൺമക്കളാണ്. മൂത്ത മോള് ആഞ്ചല്, മോള് പി ജിക്ക് പഞ്ചാബിൽ പഠിക്കുന്നു. രണ്ടാമത്തെ മോള് സിസ്റ്ററായി സി എം സി കോൺവെൻറ്റ് മൂവാറ്റുപുഴയിൽ ആണ്. അവൾ ഇവിടെ ഡിഗ്രിക്ക് നിർമ്മല കോളേജിൽ പഠിക്കുന്നു. മക്കൾ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഇവരെല്ലാവർക്കും താല്പര്യമുണ്ട്. ഇവരെല്ലാം കൃഷി കാര്യത്തിൽ എന്നെ സഹായിച്ചിട്ടുണ്ടായിരുന്നു, സഹായിക്കുന്നുണ്ട്. അത് വൈഫ് എപ്പോഴും കൂടെ എൻ്റെ കൂടെയുണ്ട്. എന്ത് പരിപാടിക്കാണേലും എന്നെ സഹായിക്കാനാണേലും എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് എനിക്ക് നല്ലൊരു ബലമുണ്ട്. എനിക്ക് ഈ പ്രാവശ്യം ജൈവ കൃഷിയുടെ ആലക്കോട് പഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ജൈവ കർഷകനായിട്ട് അവാർഡ് കിട്ടിയപ്പോൾ ഞാൻ ഇവിടെ പറയുകയും ചെയ്തു, കൂടെയുണ്ട്, ഒപ്പമുണ്ട്, കൂടെ എപ്പോഴും എൻ്റെ കൂടെ എൻ്റെ വൈഫുള്ളതുകൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളിലും തുണയായിട്ട് എപ്പോഴും എനിക്ക് എല്ലാ കാര്യങ്ങളും സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
എന്തായാലും സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
നല്ല സന്തോഷമായിട്ട് മുമ്പോട്ട് പോകുന്നു.
പ്രിയ ശ്രോതാക്കളെ, ആലക്കോട് പഞ്ചായത്തിലെ മികച്ച കർഷകനായിട്ടുള്ള രണ്ട കഴിഞ്ഞ വർഷത്തെ അവാർഡുമൊക്കെ നേടിയ ജൈവ രീതിയിൽ എല്ലാ കൃഷികളും ചെയ്യുന്ന ശ്രീ സാബു മാത്യു ആക്കപ്പടിക്കലാണ് ഇത്രയും നേരം തൻ്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
Thank you sir. നന്ദി നന്ദി.
ആലക്കോട് ഗ്രാമപഞ്ചായത്തിലെ അഞ്ചിരി പ്രദേശത്തെ ജൈവ കർഷകനായ ശ്രീ സാബു മാത്യുവുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
മലയാളിയുടെ മനം കവർന്ന് റംബൂട്ടാൻ.
കാർഷിക സർവകലാശാലയിലെ professor doctor C S Jayachandran Nair തയ്യാറാക്കിയ ലേഖനത്തിൽ നിന്ന്. പുതിയ വിളകൾ പരീക്ഷിക്കുന്നതിൽ ഉത്സുകരായ കേരളത്തിലെ കർഷകർ കണ്ടെത്തി വിജയകരമായി വളർത്തിയ മലേഷ്യൻ പഴമാണ് റംബൂട്ടാൻ. വീട്ടുവളപ്പിലും തോട്ടങ്ങളിലും കൃഷി ചെയ്യാൻ അനുയോജ്യമാണിത്. ഏകദേശം പത്ത് മുതൽ പന്ത്രണ്ട് മീറ്റർ വരെ ഉയരം വയ്ക്കുന്ന റംബൂട്ടാൻ കായകളുടെ വർണ്ണഭംഗിയാൽ നല്ലൊരു അലങ്കാര വൃക്ഷവുമാണ്. മധ്യ കേരളത്തിൽ പത്തനംതിട്ട, റാന്നി, കോഴഞ്ചേരി, കോട്ടയം, കോന്നി, അയിരൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഇന്ന് റംബൂട്ടാൻ കൃഷി വ്യാപകമായിരിക്കുന്നു. കുരുവിനെ പൊതിഞ്ഞിരിക്കുന്ന മാംസള ഭാഗമാണ് ഭക്ഷ്യയോഗ്യം. ഇതിന് ഏറിൽ എന്നാണ് പറയുക. നല്ല മധുരവും പോഷകപ്രദവുമാണ് മാംസള ഭാഗം. അന്തരീക്ഷത്തിൽ ആർദ്രതയും ഊഷ്മളതയുമുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ റംബൂട്ടാൻ നന്നായി വളരും. സമുദ്രനിരപ്പിൽ നിന്ന് അറുന്നൂറ് മുതൽ എഴുന്നൂറ് മീറ്റർ വരെ ഉയരമുള്ള സ്ഥലങ്ങൾ കൃഷിക്ക് അനുയോജ്യമാണ്. ഏറ്റവും യോജിച്ച താപനില ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. വർഷത്തിൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി എണ്ണൂറ് മില്ലി ലിറ്റർ വരെ മഴ ലഭിക്കേണ്ടതുണ്ട്. ഈ സാഹചര്യങ്ങളുള്ളതിനാൽ കേരളത്തിലെ സമതല പ്രദേശങ്ങളിൽ റംബൂട്ടാൻ കൃഷിക്ക് ഏറെ സാധ്യതയുണ്ട്. മണലും കളിമണ്ണും കലർന്ന മണ്ണാണ് യോജിച്ചത്. ധാരാളം ജൈവാംശവും വായുസഞ്ചാരവും നീർവാർച്ചയും വേണം. അമ്ലാംശവും ക്ഷാരാംശവും മിതമായിരിക്കണം. നടീൽ വസ്തു. റംബൂട്ടാനിൽ ആൺമരങ്ങളും പെൺമരങ്ങളും ഉള്ളതിനാൽ വിത്തു മുളപ്പിച്ച തൈകൾ നടുന്നത് അഭികാമ്യമല്ല. കൂടാതെ ഈ തൈകൾ കായ്ഫലം തരാൻ എട്ട് മുതൽ പത്ത് വരെ വർഷവും എടുക്കും. പെൺമരങ്ങളിൽ നിന്നും ബഡ്ഡിംഗ്, ഗ്രാഫ്റ്റിംഗ്, പതിവയ്ക്കൽ തുടങ്ങിയ രീതികളിൽ ഉൽപ്പാദിപ്പിക്കുന്ന തൈകൾ പെൺമരമായി വളരുമെന്ന് ഉറപ്പാക്കാം. മൂന്ന് മുതൽ നാല് വരെ വർഷത്തിനുള്ളിൽ ഇവ കായ്ക്കും. പതിവയ്ക്കൽ. കായ്ച്ചു തുടങ്ങിയ പെൺമരങ്ങളുടെ ശാഖയിൽ പതിവെച്ച് തൈകൾ ഉണ്ടാക്കാം. പേരയിലും മറ്റും പതിവയ്ക്കുന്ന രീതി തന്നെ അവലംബിക്കാം. ഒരു വർഷം പ്രായമായ ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് സെന്റിമീറ്റർ വ്യാസമുള്ള ശാഖകളിലാണ് പതിവയ്ക്കേണ്ടത്. കായ് പറിച്ച് നാലു മാസമെങ്കിലും കഴിഞ്ഞ ശേഷം മാത്രമേ പതിവയ്ക്കാവൂ. മൂന്ന് മുതൽ നാല് വരെ മാസത്തിനുള്ളിൽ പതികളിൽ വേണ്ടത്ര വേരുകളുണ്ടാകും. ഇവ വേർപെടുത്തി പോട്ടിംഗ് മിശ്രിതം, അതായത് ചാണകപ്പൊടി, മണൽ, കരമണ്ണ് എന്നിവ ഒന്ന് is to ഒന്ന് is to ഒന്ന് എന്ന തോതിൽ കലർത്തിയുണ്ടാക്കുന്ന മിശ്രിതം നിറച്ച പോളിത്തീൻ സഞ്ചികളിൽ നട്ട് ഒരു മാസം ഭാഗികമായ തണലിൽ വെച്ച് പതിവായി നനയ്ക്കണം. പിന്നീട് കൂടുതൽ വെയിൽ കിട്ടുന്നിടത്തേക്ക് മാറ്റാം. ഇങ്ങനെ പാകപ്പെടുത്തിയ തൈകൾ പറമ്പിൽ നടാം. Budding, patch budding, shield budding, Volkers budding എന്നീ രീതികൾ അവലംബിക്കാം. വിത്തു പാകി മുളപ്പിച്ച് ഒരു വർഷം പ്രായമായ തൈകളിലാണ് ബഡ്ഡിംഗ് നടത്തുക. വിളവെടുപ്പിനു ശേഷം നാലു മാസം കഴിഞ്ഞാണ് ബഡ്ഡുകൾ എടുക്കേണ്ടത്. ബഡ്ഡെടുക്കുന്ന ശാഖകളിലെ ഇലകൾ രണ്ടാഴ്ച മുമ്പ് തന്നെ മുക്കാൽ ഭാഗം നീക്കണം. മഴക്കാലമാണ് ബഡ്ഡിങ്ങിന് പറ്റിയ സമയം. ഗ്രാഫ്റ്റുകൾ. മാവിലും പ്ലാവിലും ചെയ്യുന്ന അപ്രോച്ച് ഗ്രാഫ്റ്റിംഗ് രീതി റംബൂട്ടാനിലും ഫലപ്രദമാണ്. ഒരു വർഷം പ്രായമായ തൈകൾ സ്റ്റോക്ക് തൈ ആയി ഉപയോഗിക്കാം. നടീൽ.
മഴക്കാലം തുടങ്ങുന്നതിന് തൊട്ടു മുൻപോ വലിയ മഴ കഴിഞ്ഞോ തൈ നടാം. ഒരു മീറ്റർ നീളവും വീതിയും താഴ്ചയുമുള്ള കുഴികൾ തയ്യാറാക്കി ഇരുപത്തഞ്ച് കിലോഗ്രാം ജൈവവളം, രണ്ട് കിലോ എല്ലുപൊടി, മേൽമണ്ണ് എന്നിവ കലർത്തിയ മിശ്രിതം കൊണ്ട് നിറയ്ക്കണം. ഒരാഴ്ച കഴിഞ്ഞ് തൈകൾ നടാം. തൈകൾക്ക് തണൽ നൽകണം. കുറ്റി നാട്ടി ചേർത്ത് കെട്ടുകയും വേണം. മണ്ണനങ്ങാതെ ക്രമമായി നനയ്ക്കുക. മണ്ണിന്റെ ഫലപുഷ്ടിക്കനുസരിച്ച് രണ്ട് മരങ്ങൾ തമ്മിൽ പത്ത് മുതൽ പന്ത്രണ്ട് മീറ്റർ വരെ അകലം പാലിക്കണം. വേനൽക്കാലത്ത് രണ്ട് മൂന്ന് ദിവസത്തിലൊരിക്കൽ നനയ്ക്കണം. തടത്തിൽ പുതയിടണം. മഴയ്ക്ക് മുൻപായി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് സെന്റിമീറ്റർ ആഴത്തിൽ ഇടകിളച്ച് മണ്ണിളക്കണം. ഒരേ ഇനം തന്നെ നടാതെ തോട്ടത്തിൽ പല ഇനങ്ങൾ ഒരുമിച്ച് നടുന്നത് പരാഗണം ശരിയായി നടക്കാനും കായ് പിടിക്കാനും സഹായകമാണ്. ഫലവും വിളവെടുപ്പും. ഒട്ടുതൈകൾ മൂന്ന് മുതൽ നാല് വരെ വർഷത്തിനുള്ളിൽ കായ്ക്കും. കായ് പാകമാകാൻ മൂന്ന് മൂന്നര മാസം വേണം. കായകൾക്ക് ഇനഭേദമനുസരിച്ച് ചുവപ്പോ മഞ്ഞയോ നിറമാകാം. പല സമയത്ത് കായകൾ വിളയുന്നതിനാൽ പാകമാകുന്ന ക്രമത്തിൽ അവ വിളവെടുക്കേണ്ടി വരും. പാകമാകാത്ത കായകൾ പറിച്ചാൽ നന്നാകില്ല. വവ്വാൽ, മരപ്പട്ടി, അണ്ണാൻ, എലി തുടങ്ങിയ സസ്തനികൾ പഴുത്ത കായകൾ നശിപ്പിക്കാറുണ്ട്. പഴങ്ങൾ മൂക്കുമ്പോൾ കണ്ണിയടുപ്പമുള്ള നൈലോൺ വലകൾ ഉപയോഗിച്ച് മരങ്ങൾ മൂടുന്നത് നഷ്ടം കുറയ്ക്കാൻ സഹായിക്കും. തിങ്ങി വളരുന്ന കമ്പുകൾ ക്രമമായി കോതി ഒതുക്കി വായുസഞ്ചാരവും സൂര്യപ്രകാശവും ചില്ലകൾക്കിടയിലൂടെ കടത്തിവിടാം. ഉണങ്ങിയ ശിഖരങ്ങൾ നീക്കണം. വിളവെടുപ്പിനോടൊപ്പം കൊമ്പുകോതലും നടത്താം. പത്തു മുതൽ പന്ത്രണ്ട് വരെ വർഷം പ്രായമായ മരത്തിൽ നിന്ന് ശരാശരി ഇരുപത്തിയഞ്ച് മുപ്പത് കിലോ വിളവ് ലഭിക്കും. മറ്റു രാജ്യങ്ങളിൽ അറുപത് കിലോയോ അതിലധികമോ വിളവ് ലഭിക്കുന്നുണ്ട്. പെട്ടെന്ന് കേടാകുന്നതിനാൽ കായ് നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ ഉപയോഗിക്കണം. ശീതീകരിച്ചാൽ രണ്ടാഴ്ചയോളം കേടാകുകയില്ല. ശീതീകരണികളിൽ പത്ത് ഡിഗ്രി സെൽഷ്യസ് താപനിലയും തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആർദ്രതയും വേണം. സസ്യസംരക്ഷണം. അടുത്ത കാലത്ത് മാത്രം കൃഷി തുടങ്ങിയതിനാൽ അധികം രോഗകീടബാധകൾ കാണാറില്ല. മാലത്തിയോൺ, ഇക്കാലക്സ് എന്നിവ രണ്ട് മില്ലി ലിറ്റർ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിച്ചാൽ ഒട്ടുമിക്ക പ്രാണികളെയും തുരത്താം. ജൈവരീതിയിൽ നിംബിഡിൻ, നിംബിസിഡിൻ തുടങ്ങിയ കീടനാശിനികൾ നാല് മില്ലി ലിറ്റർ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി പ്രയോഗിക്കാം. ഇലകളെയും കായ്കളെയും ബാധിക്കുന്ന പൗഡറി മിൽഡ്യൂ, ആന്ത്രാക്നോസ്, കായ് അഴുകൽ, കൊമ്പുണക്കം തുടങ്ങിയ രോഗങ്ങൾക്ക് ബോർഡോ മിശ്രിതം, മാൻകോസെബ് തുടങ്ങിയ കുമിൾനാശിനികൾ പ്രയോഗിക്കാം. രോഗ കീടബാധ കണ്ടാൽ വിദഗ്ധോപദേശം തേടിയ ശേഷം മാത്രം നിയന്ത്രണ നടപടികൾ സ്വീകരിക്കുന്നതാകും ഉചിതം.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.